അന്ധവിശ്വാസി ആയിട്ടായിരിക്കും നമ്മൾ ആദ്യം വരുന്നത്.
ആ അതെ
പിന്നെ വിശ്വാസം ഇല്ലാത്ത ഒരാളാവും. പിന്നെ അത് കഴിഞ്ഞൊരു സയന്റിഫിക് തിങ്കർ ആയിട്ടുള്ളൊരു ഇതിലേക്ക് വരും. അപ്പോഴാണ് നമ്മൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ, ഈ Spirituality
അതെ
സ്പിരിച്വലി
കൂടുതലായിട്ട് കാര്യങ്ങൾ പഠിക്കാനൊക്കെ ശ്രമിക്കുന്നത്.
പഠിക്കുന്നത്.
അപ്പം
അതെ അതെ. ഈ ഒരു സയൻസിനെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നപ്പോൾ ആ ഒരു സയൻസിനെ നിങ്ങൾക്ക് ഉൾക്കൊള്ളാൻ പറ്റി. വിശ്വാസങ്ങളിലേക്ക് കടന്നു വരുന്ന സമയത്ത് ഇത് ഏതാണ് വിശ്വാസം, ഏതാണ് അന്ധവിശ്വാസം എന്നൊക്കെയുള്ള
അന്ധവിശ്വാസം എന്നറിയാത്ത.
വിശ്വാസം, ആ അതെ
സംശയങ്ങളുണ്ടാവും. നിങ്ങൾ എന്തിനാണ് വിശ്വസിക്കുന്നത്, അതിലുള്ള നന്മകളെ എടുക്കാനാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്.
അതെ അതെ
അതെ അതെ, തീർച്ചയായിട്ടും.
ഒന്നിനെയും തിരസ്കരിക്കാൻ ഞാൻ പറഞ്ഞിട്ടില്ല.
ഇല്ല ഇല്ല ഇല്ല
എന്തിനും ഇപ്പം നിങ്ങൾക്ക് സന്തോഷമാണ് വേണ്ടേ, ആ സന്തോഷം നിങ്ങൾ അനുഭവിക്കുക.
ഉം. ഉം.
നിങ്ങൾക്ക് ആ വിശ്വാസം, നിങ്ങളിലുള്ള ഒരു വിശ്വാസം നിങ്ങൾക്ക് ആനന്ദം തരുന്നുണ്ടോ,
ഉം.
ആ ആ
അതിനെ ഉൾക്കൊള്ളാം.
നമ്മുടെ ഈ മൂന്ന് ചക്രയും ഇപ്പൊ സാമ്പത്തികമായിട്ട് മെയിനായിട്ട് എല്ലാവരും ഫേസ് ചെയ്യുന്ന ഒരു പ്രശ്നം സാമ്പത്തികം.
ആ അതെ.
ഈ മൂന്ന് ചക്രാസിനെയും കണക്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്നൊന്ന്.
നമ്മുടെ സമ്പത്തുമായിട്ട് അല്ലെ ധനാത്മ
ആ.
ആ, അതെ
ധനവുമായിട്ട് നമ്മൾ കണക്ട് ചെയ്ത് പറയുന്ന സമയത്ത് നമ്മുടെ ഏറ്റവും ബേസ് ചക്രം തന്നെയാണ് നമ്മുടെ ധനത്തെ സംരക്ഷിക്കുന്ന, ധനത്തെ നമ്മൾക്ക് നമ്മളിലേക്ക് കൊണ്ടുവന്ന് നമ്മളെ സംരക്ഷ ധനത്തെ സംരക്ഷിക്കുന്ന ചക്രം ചക്രം എന്ന് പറയുന്നത് നമ്മുടെ മൂലാധാര ചക്രമാണ്, റൂട്ട് തന്നെയാണ്.
ഉം. മൂലാധാര ചക്രം. ഉം.
അപ്പോൾ റൂട്ട് ആക്ടിവേറ്റ് ആകണമെങ്കിൽ മാത്രമേ ധനത്തെ നമുക്ക് സംരക്ഷിതമായിട്ട് നമുക്ക് നിയന്ത്രിതമായിട്ട് നമുക്ക്
ഉം.
ഉം
വിനിയോഗിക്കാൻ കഴിയും.
വിനിയോഗിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ.
ഉം
ഉം.
അപ്പം റൂട്ട് ഓക്കെ അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ചില ചിലരെ കാണത്തില്ലേ, അവർ ഇഷ്ടംപോലെ ധനം വരുന്നുണ്ടായിരിക്കും,
ഉം
ഉം.
പക്ഷെ അവർ വന്നതിലും വേഗം അവർ ആ ധനം അവരിൽ നിന്ന് ഒഴുകിപ്പോകും,
നിലനിർത്താൻ നിലനിർത്താൻ പറ്റുന്നത്
ഓ ഓ.
നിലനിർത്താൻ പറ്റില്ല. അപ്പോൾ ആ ധനത്തിന് സംരക്ഷണമില്ല, സുരക്ഷയില്ല ആ എന്ന് പറഞ്ഞാൽ.
വരവിൽ കൂടുതൽ ചെലവ്. ആ.
അപ്പം ആ ധനത്തിന് സുരക്ഷ ഒരുക്കുന്നതും ധനത്തെ നമ്മളിലേക്ക് കൊണ്ടുവരുന്നതും പിന്നെ റൂട്ട് ചക്ര പിന്നെ ആക്ടിവേറ്റ് ആകുമ്പോഴാണ്.
ഉം.
അതുപോലെ ധനത്തെ ആകർഷിക്കുന്ന ചക്രം എന്ന് പറയുന്നത് നമ്മുടെ സ്വാധിഷ്ഠാന ചക്രമാണ്.
സ്വാധിഷ്ഠാന ചക്രമാണ്.
സ്വാധിഷ്ഠാനം
ധനത്തെ ആകർഷിക്കുക മാത്രമല്ല, ധനത്തിലൂടെ ആനന്ദം കണ്ടെത്തി തരുന്നതും നമുക്ക്
സ്വാധിഷ്ഠാന.
സ്വാധിഷ്ഠാനം
സ്വാധിഷ്ഠാനമാണ്. അതുപോലെ തന്നെ ധനത്തെ നേടാനായിട്ടുള്ള ആക്ഷൻസ്, അതുകൊണ്ടാണ് മണിപുരം. മണി
ഉം.
മണിപൂരം.
എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ മണിപുരം എന്ന് പറഞ്ഞാൽ രത്നങ്ങളുടെ നഗരം എന്ന് തന്നെയാണ്.
ആ ഓക്കെ ഓക്കെ
ഓ ഓ.
മണി എന്ന് പറഞ്ഞാൽ നമ്മളിപ്പം ഇംഗ്ലീഷിൽ പിന്നെ പണത്തിന് പറയുന്ന പേരാണ് അല്ലേ.
പണമെന്ന്. ആ.
അപ്പോൾ എന്ന് പറഞ്ഞാൽ തന്നെ മണിപുരം എന്ന് പറയുമ്പോൾ രത്നങ്ങളുടെ നഗരം അല്ലെങ്കിൽ The city of Gems എന്നാണ് അവർ പറയുന്നത്.
ഓ. ഓക്കെ.
അപ്പോൾ അവിടെ സ്പിരിച്വലായിട്ട് പറയുന്ന സമയത്ത് മണിപുരം എന്ന് പറയുമ്പോൾ മണിയായിട്ട് നമ്മളവിടെ കാണുന്നത് നമ്മുടെ ആശയങ്ങളെയും വിശ്വാസങ്ങളെയൊക്കെയാണ്.
ഉം.
ഉം
എന്നാൽ നമ്മൾ നമ്മുടെ ധനാത്മകതയുമായിട്ട് ബന്ധപ്പെട്ട് പറയുമ്പോൾ ആ മണിയെ നമ്മൾ നമ്മളിലേക്ക് കൊണ്ടുവരാനായിട്ടുള്ള ആക്ഷൻ എടുക്കുന്ന ചക്രം എന്ന് പറയുന്നത്, അതിനുള്ള എനർജി സപ്ലൈ ചെയ്യുന്ന ചക്രം എന്ന് പറയുന്നത് നമ്മുടെ മണിപുര ചക്രമാണ്.
മണിപുര ചക്രം.
അപ്പം ഈ മൂന്ന് ചക്രങ്ങളും പ്രത്യക്ഷമാണെങ്കിലേ മണി മണിയെ നമുക്ക് നല്ല രീതിയിൽ നമ്മുടെ ജീവിതത്തിലേക്ക് ഫ്ലോ ചെയ്യാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് നമ്മുടെ മണി മാനിഫെസ്റ്റേഷൻ ക്ലാസ്സിൽ അതിനുവേണ്ടി പ്രത്യേകമായിട്ടുള്ള സിമ്പൽ തയ്യാറാക്കിയിട്ട്
ഉം.
ഉം
ആ സിമ്പലിനെ ആ മൂന്ന് ചക്രങ്ങളിലും വരച്ച്
ഉം
ഉം.
അവിടെ അപ്ലൈ ചെയ്തുകൊണ്ടാണ് ആ ഈ മൂന്ന് ചക്രങ്ങളെ ഫോക്കസ് ചെയ്തിട്ടാണ് നമ്മുടെ ഈ പറഞ്ഞ നമ്മുടെ മണി മാനിഫെസ്റ്റേഷൻ ക്ലാസ് മുന്നോട്ട് പോകുന്നത്.
ഉം
ഉം. ഉം.
അതുകൊണ്ടാണ് അതിൽ പങ്കെടുക്കുന്ന ആളുകൾക്കെല്ലാം ആ ധനത്തിൻ്റെ ഫ്ലോ ഉണ്ടാവുന്നത്.
ഉം.
ഉം
അല്ലെങ്കിൽ അവർ പിന്നെ എവിടെയെങ്കിലും കുടുങ്ങിപ്പോകും.
ഉം
അതെ.
അപ്പോൾ അവർക്ക് അങ്ങനെ ഒരു ബ്ലോക്ക് ഇല്ലാതെ അവരിലേക്ക് ധനം ആകർഷിക്കാനായിട്ട് പറ്റുന്നത് ഈ പറഞ്ഞ ഈ ഒരു ഈ മൂന്ന് ചക്രങ്ങളിൽ നമ്മൾ വർക്ക് ചെയ്യുന്നതുകൊണ്ടാണ്.
ഉം. വർക്ക് ചെയ്യുന്നു.
ഉം ഉം. അപ്പം ഈ മണിപൂരത്തിനെ കുറിച്ച് ഒന്നും കൂടെ ചോദിക്കാനുള്ളതെന്ന് വെച്ചാൽ വിശ്വാസങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പം നമ്മൾ പലതരത്തിലുള്ള വിശ്വാസങ്ങളിൽ ബന്ധപ്പെട്ടവരായിരിക്കുമല്ലോ നമ്മൾ മനുഷ്യരെല്ലാവരും വരുന്നത്.
ആ അതെ
ഇപ്പം തന്നെ ആദ്യം നമ്മൾ ഭയങ്കര ഒരു വിശ്വാസിയായിരിക്കും, പിന്നെ നമ്മളൊരു അന്ധവിശ്വാസിയാവും.
അതെ ഉം.
ഏഹ് വിശ്വാസം ഇല്ലാത്ത ആൾ, അന്ധവിശ്വാസി ആയിട്ടായിരിക്കും നമ്മൾ ആദ്യം വരുന്നത്.
ആ അതെ
പിന്നെ വിശ്വാസം ഇല്ലാത്ത ഒരാളാവും. പിന്നെ അത് കഴിഞ്ഞൊരു സയന്റിഫിക് തിങ്കറായിട്ടുള്ളൊരു ഇതിലേക്ക് വരും. അപ്പോഴാണ് നമ്മൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ, ഈ Spirituality
അതെ
സ്പിരിച്വലി.
കൂടുതലായിട്ട് കാര്യങ്ങൾ പഠിക്കാനൊക്കെ ശ്രമിക്കുന്നത്.
പഠിക്കുന്നത്.
അപ്പം ഈ മണിപൂരകവും ഈ ഇതുമായിട്ട്, അതായത് ഈ വിശ്വാസങ്ങളുമായിട്ട് ബന്ധപ്പെട്ട എന്തൊക്കെയായിരിക്കും അതിനൊന്ന്?
അതെ അതെ
അതിന്റെ കൂടെ തന്നെ ഈ അന്ധവിശ്വാസത്തിൽ കുടുങ്ങി കിടക്കുന്നതും ഈ
ആ ആ ആ
ചെക്ക്.
ചക്രാസിന്റെ തന്നെ
അതെ അതെ.
അതെ.
ആ ചക്രത്തിൽ മണിപൂരകത്തിൽ ബ്ലോക്ക് വരുമ്പോഴാണ് നമ്മൾ
ബ്ലോക്ക്, അതും കൂടെ ഒന്ന് ചെ-
ആ ആ
ഇതുപോലെയുള്ള അന്ധവിശ്വാസങ്ങളിൽ കുടുങ്ങി കിടക്കുന്നത്. കാരണം യാഥാർത്ഥ്യത്തെ നമുക്ക് തിരിച്ചറിയാൻ പറ്റില്ല.
അത് ഗുരുജി, തുടക്കക്കാരെന്ന നിലയിൽ ഞങ്ങളും ഇതേപോലെ വന്നവരാണ്.
ആ
അതെ അതെ
പക്ഷെ എന്തുകൊണ്ട് ഗുരുജിയിൽ എത്താൻ പറ്റി? ഈ പറയുന്ന ബ്ലോക്കുകളിലൂടെ കടന്നു വന്നതല്ലേ? അത് ഞങ്ങളിൽ നിന്ന് എങ്ങനെ മാറി ഞങ്ങൾ ഗുരുജിയിലേക്ക് എത്തി?
അതെ അതെ.
അതോ
നിങ്ങളിപ്പം ഇദ്ദേഹം എന്നിലേക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ മറ്റൊരാൾ പറഞ്ഞിട്ടാണ് വന്നത്,
ആ പറഞ്ഞിട്ടാണ്.
തിരിച്ച് ഞാനും അതുപോലെ തന്നെ എൻ്റെ ബ്രദർ പറഞ്ഞിട്ടാണ്.
പറഞ്ഞിട്ടാണ് വന്നത്.
ആ അതെ
അപ്പം നിങ്ങൾ എന്നിലേക്ക് വരുമ്പോൾ ഈ പറഞ്ഞ എല്ലാ അന്ധവിശ്വാസങ്ങളും എല്ലാ പിന്നെ എന്നാ പറയുന്ന അവിശ്വാസങ്ങളും എല്ലാം ഉള്ള ആളുകളായിരുന്നു.
ആ അതെ.
അതെ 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 അതെ
അപ്പം അവിടെ നിന്ന് നമ്മൾ ഇതിനെ ഈ ഒരു സയൻസിനെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നപ്പോൾ ആ ഒരു സയൻസിനെ നിങ്ങൾക്ക് ഉൾക്കൊള്ളാൻ പറ്റി.
അതെ
അപ്പം നിങ്ങൾക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്ന രീതിയിൽ അതിനെ വൺ ബൈ വൺ ആയിട്ട് ഞാൻ പറഞ്ഞ് പറഞ്ഞ് പറഞ്ഞും അതിൻ്റെ ക്രിയകളിലൂടെ അതിനെ നിങ്ങളുടെ ഉള്ളിൽ പ്രവർത്തിച്ചുമാണ് നമ്മളതിനെ
ഉം.
മാ ആ
മാറ്റിയെടുക്കുന്നത്. ഇപ്പം ഞാൻ ഇപ്പോൾ ഇവിടെ ഇരുന്ന് എത്ര പ്രഭാഷണം നടത്തിയാലും നിങ്ങളോട് എത്ര കാര്യം സംസാരിച്ചാലും അതിനൊക്കെ ഒരു പരിധി കൂടുതൽ നിങ്ങളിൽ മാറ്റം വരുത്താൻ പറ്റില്ല.
ഉം.
ഉം.
പറ്റുമോ?
ഇല്ല.
ഇല്ല.
ഇപ്പം നമ്മളിപ്പം ഒരു രണ്ടോ മൂന്നോ ദിവസം ഇവിടെ ഇരുന്ന് ഇതേപോലെ കോൺവെർസേഷൻ നടത്തിയെന്ന് പറഞ്ഞാലും ഒരു പരിധി കൂടുതൽ മാറ്റങ്ങൾ ഇപ്പം നിങ്ങളുടെ വിശ്വാസങ്ങളിലോ, ഇപ്പം നിങ്ങളെ സ്ഥായിയായി കിടക്കുന്ന ഒരു വിശ്വാസമുണ്ട്,
ഉം.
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 പ്രത്യേകിച്ച് ഒരു മതവിശ്വാസമുണ്ടെന്ന് കരുതുക.
ഉം.
ഇപ്പം വിശ്വാസങ്ങളെ സംബന്ധിച്ച് നോക്കുവാണെങ്കിലും ഇപ്പം നമ്മൾ എനിക്ക് തോന്നുന്നു ഇന്ത്യൻ ഗവൺമെൻറ് തന്നെ വിശ്വാസങ്ങളെ, അതായത് അന്ധവിശ്വാസങ്ങളെ ബാൻ ചെയ്യാനുള്ള ഒരു നിയമം കൊണ്ടുവരാനായിട്ട് ശ്രമിച്ചിരുന്നു, ബില്ല് കൊണ്ടുവരാൻ നോക്കി.
ഒരു ബില്ല് കൊണ്ടുവരാൻ നോക്കി, നടന്നില്ല.
അത് പക്ഷേ നടന്നിട്ടില്ല ഇതുവരെ. കാരണം എന്ന് വെച്ചാൽ വിശ്വാസങ്ങളിലേക്ക് കടന്നു ചെല്ലുന്ന സമയത്ത് ഇത് ഏതാണ് വിശ്വാസം ഏതാണ് അന്ധവിശ്വാസം
അന്ധവിശ്വാസം
വിശ്വാസം.
എന്നൊക്കെയുള്ള
ആ
എന്നറിയാത്ത.
സംശയങ്ങളുണ്ടാവും.
ഉം.
അതെ അതെ.
അപ്പം ഏത് വിശ്വാസമാണ് ശരിക്കും അന്ധമല്ലാത്ത വിശ്വാസം
ഉം.
ഉം.
എന്നൊക്കെ നമ്മൾ അതിനകത്ത് കാണേണ്ട കാര്യങ്ങളുണ്ട്.
ഉം. ഉം.
അപ്പം അങ്ങനെ നോക്കുന്ന സമയത്ത് നമ്മൾ ഈ വിശ്വാസങ്ങളെ അന്ധവിശ്വാസങ്ങളെ ഒന്നും അഡ്രസ്സ് ചെയ്യുന്നില്ല.
ഉം.
മറിച്ച് ഓരോന്നിനും ഉള്ള നന്മകൾ, നിങ്ങൾ എന്തിനാണ് വിശ്വസിക്കുന്നത് അതിൽ ഉള്ള നന്മകളെ എടുക്കാനാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്.
അതെ അതെ.
അതെ അതെ, തീർച്ചയായിട്ടും.
ഒന്നിനും തിരസ്കരിക്കാൻ ഞാൻ പറഞ്ഞിട്ടില്ല.
ഇല്ല ഇല്ല ഇല്ല.
എന്തിനും ഇപ്പം നിങ്ങൾക്ക് സന്തോഷമാണ് വേണ്ടേ, ആ സന്തോഷം നിങ്ങൾ അനുഭവിക്കുക.
ഉം. ഉം.
നിങ്ങൾക്ക് ആ വിശ്വാസം, നിങ്ങളിലുള്ള ഒരു വിശ്വാസം നിങ്ങൾക്ക് ആനന്ദം തരുന്നുണ്ടോ,
ഉം.
ആ അതെ.
അതിനെ ഉൾക്കൊള്ളാൻ.
ആ
എന്നാ പറയുക, നിങ്ങൾ പിന്നെ നിങ്ങൾക്കൊരു പ്രത്യേകമായ ഒരു ഒരു മതവിശ്വാസമുണ്ട്, അത് നിങ്ങൾക്കൊരു സംരക്ഷണം തരുന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ സംരക്ഷണം നേടിയെടുക്കുക.
അതെ. ആ ആ
അതോടൊപ്പം നിങ്ങളിത് പ്രാക്ടീസ് ചെയ്യും.
ഉം.
അങ്ങനെ പ്രാക്ടീസ് ചെയ്യുമ്പോൾ നമ്മൾക്ക് ആ ഒരു വ്യക്തത വരും.
അതെ.
നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഇത് കൃത്യമായിട്ടുള്ള ഒരു പ്രാക്ടീസിലൂടെ നമ്മൾ ആർജിച്ചെടുക്കേണ്ട കാര്യമാണ്.
കാര്യം.
ഉം.
ആ ഒരു ഗുരുവിൽ നിന്ന് ഇപ്പം ഞാൻ നിങ്ങൾക്ക് തന്നിട്ടുള്ള Kundalini ദീക്ഷ പോലെയുള്ള ദീക്ഷകളിലൂടെ ഒരു വ്യക്തിയിൽ നമ്മൾ വർക്ക് ചെയ്ത് ആ വ്യക്തിയുടെ ആ നിരന്തരമായിട്ടുള്ള കൺസിസ്റ്റൻ്റ് ആയിട്ടുള്ള പ്രാക്ടീസിലൂടെ ആ കാര്യങ്ങളെ നമ്മുടെ ബോധത്തിൽ കൂടുതൽ വികാസം പ്രാപിക്കണം.
അതെ.
ഉം.
ബോധത്തിൽ വികാസം പ്രാപിക്കണമെങ്കിൽ എന്ത് വേണം? നമ്മുടെ ബ്രെയിനിൻ്റെ ന്യൂറോൺസ് കൂടുതലായിട്ട് ഫയർ ആവണം.
മ- മ-
ഉം.
അങ്ങനെ ഫയറായി നമ്മൾ ആ ബോധത്തിൻ്റെ കൂടുതൽ വികാസം പ്രാപിച്ച് ഈ പ്രപഞ്ചിക പ്രാപഞ്ചികമായ സത്യങ്ങളെ നമ്മൾ അറിയാനുള്ള ഒരു ബോധം നമുക്ക് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് പ്രാഥമിക ഘട്ടം എന്ന് പറയുന്നത്.
ഉം. ഉം.
അതാണ് നിങ്ങളിൽ ഞാൻ ആദ്യമേ പ്രവർത്തിക്കുന്നത്.
ഉം.
ശരിക്കും ആ, ശരിക്കും ചിന്മയ്ക്കും അല്ലെ അങ്ങനെ തോന്നുന്നു നമുക്കൊരു വ്യക്തത ഉണ്ടായില്ലേ
ആദ്യം നിങ്ങളുടെ
അതെ.
പല കാര്യങ്ങൾക്കും. ഗുരുജിയുടെ ക്ലാസ്സിൽ പങ്കെടുത്തതിന് ശേഷം
അതെ അതെ
അതെ അതെ.
എല്ലാ
അതെ
ഉം.
കാര്യങ്ങളിലും ഒരു വ്യക്തത വരുന്നില്ലേ? നമ്മൾ ചെയ്യുന്ന ബിസിനസ്സിലായാലും ധനാത്മകതയായാലും
വ്യക്തിത്വം.
അതെ
ചിന്താഗതിയിലായാലും നമ്മൾ ആൾക്കാരെ
അതെ, ഒരുപാട്.
അതെ
കാണുന്ന രീതിയിലായാലും ഒക്കെ
ആ, ഒരുപാട് മാറ്റങ്ങൾ.
മാറ്റങ്ങൾ അതിന് വെച്ചാൽ നമുക്ക് സമൂഹത്തെ കൂടുതൽ വ്യക്തമായിട്ട് അറിയാൻ പറ്റും.
ഒരുപാട് മാറ്റം വന്നിട്ടുണ്ട്. അറിയാം.
ഇവിടെ നമ്മുടെ ചുറ്റിനും നടക്കുന്ന കാര്യങ്ങൾ ഇപ്പം പലർക്കും നമ്മുടെ ചു അവരുടെ ചുറ്റിനും നടക്കുന്ന കാര്യങ്ങൾ എന്താണെന്ന് പോലും മനസ്സിലാകുന്നില്ല.
അതെ അതെ.
ഇല്ല ഇല്ല ഇല്ല.
ഇപ്പം പലരും പലരും തെറ്റിദ്ധാരണജനകമായിട്ടുള്ള ഒരു ലോകത്താണ് ജീവിക്കുന്നത്.
അതെ അതെ
ഇപ്പം രാഷ്ട്രീയ പിന്നെ രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ പല രീതിയിലുള്ള തെറ്റിദ്ധാരണകൾ അവരുണ്ടാക്കുന്നുണ്ട്. കാരണം അവർക്ക് വിജയിക്കണം, അവർക്ക്
അതെ.
അതെ അതെ
നേട്ടങ്ങൾ കൊയ്യണം. അതുപോലെ മത മതപുരോഹിതന്മാർ അല്ലെങ്കിൽ മത സ്ഥാപനങ്ങൾ അവരും ഇതുപോലെയുള്ള തെറ്റിദ്ധാരണജനകമായിട്ടുള്ള പല കാര്യങ്ങളും പ്രചരിപ്പിക്കുന്നു.
അതെ
അതുപോലെ ഇത് നമ്മൾ മെയിൻ സ്ട്രീമിൽ നിൽക്കുന്ന രണ്ട് കാര്യങ്ങളാണ് നമ്മൾ ഈ കാണുന്നത്.
അതെ
പക്ഷേ ഈവൻ നമ്മൾ വളരെ ചെറിയ കാര്യങ്ങൾ എടുത്താൽ പോലും, ഈവൻ നമ്മളൊരു ചെറിയൊരു തട്ടുകടയിൽ ചെന്നാൽ ആ തട്ടുകട ഇരിക്കുന്ന ആൾ പോലും ഒരു വിധത്തിൽ ചില തെറ്റിദ്ധാരണകൾ ഉണ്ടായിക്കൊണ്ടാണ് അയാളുടെ ബിസിനസ് കൂട്ടാൻ നോക്കുന്നത്, അല്ലേ?
അതെ അതെ
ചിലർ സത്യസന്ധമായിട്ട് സത്യസന്ധമായിട്ട് ചെയ്യുന്നവരുണ്ട്. അതെല്ലാ മേഖലയിലും ഉണ്ട്.
ഉം.
മതത്തിലാണേലും രാഷ്ട്രീയത്തിലാണേലും എല്ലാ മേഖലയിലും സത്യസന്ധമായിട്ട് പ്രവർത്തിക്കുന്ന ആളുകളുണ്ട്. പക്ഷേ നല്ലൊരു ശതമാനവും എന്താണ് ചെയ്യുന്നത്? മനുഷ്യനെ മാനിപ്പുലേറ്റ് ചെയ്യുകയാണ്.
ഉം.
അതെ.
അവൻ്റെ നേട്ടത്തിന് വേണ്ടി മനുഷ്യനെ മാനിപ്പുലേറ്റ് ചെയ്യുകയാണ്.
ഉം.
അപ്പോൾ അങ്ങനെയുള്ള ഇപ്പോൾ ഈ മേഖലയിലും നിൽക്കുന്ന അനേകം ആളുകൾ അങ്ങനെയുള്ളവരുണ്ട്.
അതെ.
അപ്പോൾ അവർ അവർക്കുള്ളതെന്ന് ഒരു ബേസിക് ആയിട്ടുള്ളൊരു ചില കാര്യങ്ങളാണ്.
ഉം.
ഉം, ഉം,
അപ്പോൾ യഥാർത്ഥമായ സ്റ്റഫ് അവരിൽ ഉണ്ടാവില്ല.
ഉം,
ആ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളെ വെച്ചിട്ടാണ് അവർ എന്തെങ്കിലും ഒരു ഗിമിക്ക് കാണിച്ചുകൊണ്ടാണ് ആളുകളെ അട്രാക്ട് ചെയ്യുന്നത്.
ഉം,
അവിടെയാണ് ഈ ആളുകൾ പോയി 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 കുടുങ്ങി പോകുന്നത്.
ഉം,
അതാണ് മുമ്പേ ചോദിച്ച ചോദ്യത്തിന് ഉത്തരവെന്ന് പറയുന്നത് അതാണ്.
അതെ.
കാരണം ആളുകൾ എവിടെ ചെന്ന് ചേരണമെന്ന് അവർക്കറിയില്ല.
ഉം.
അപ്പോൾ അങ്ങനെയുള്ള ആളുകളെ എങ്ങനെയെങ്കിലും ആകർഷിക്കുക എന്നുള്ളതാണ് ഇങ്ങനെയുള്ള ആളുകളുടെ ഉദ്ദേശം എന്ന് പറയുന്നത്.
ആ.
അപ്പോൾ അതെല്ലാ മേഖലകളിലും ഉണ്ട്. അപ്പം ശരിയും തെറ്റും അല്ലെങ്കിൽ നല്ല നല്ലതിനെയും ചീത്തയും നമ്മൾ സ്വയമേ തിരിച്ചറിഞ്ഞ് അതിനെപ്പറ്റി സെർച്ച് ചെയ്ത് തിരിച്ചറിഞ്ഞ് ആ യഥാർത്ഥമായ ആളുകളിലേക്ക് എത്തിച്ചേരുക എന്നുള്ളതാണ് നമുക്ക് അതിനുള്ള മാർഗം എന്ന് പറയുന്നത്.
ഉം. അതെ അതെ.
അപ്പോൾ അതിലൂടെ മാത്രമേ നമുക്ക് ആ ഒരു എനർജിയെ നമുക്ക് കൈകാര്യം ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം യാഥാർത്ഥ്യത്തെ അറിയുന്ന ആളുകൾ എപ്പോഴും ക്രൂശിക്കപ്പെടുന്നതിൻ്റെ കാര്യമെന്ന് പറയുന്നത് ഇതുകൊണ്ടാണ്. ഇപ്പം ജീസസ് ക്രൈസ്റ്റ് എന്തുകൊണ്ടാണ് ക്രൂശിക്കപ്പെട്ടത്?
ഉം.
ഉം,
അത് അദ്ദേഹം ഈ കാര്യങ്ങളെ, സത്യസന്ധമായ കാര്യങ്ങളെ ആ സമൂഹത്തിന് ചൂ ചൂണ്ടിക്കാണിച്ചു, അല്ലേ?
ഉം.
ഇപ്പോൾ സോക്രട്ടീസിന് എന്തുകൊണ്ടാണ് വിഷം കൊടുത്തത്?
അതെ അതെ.
അത് അത്രയും ഉയർന്ന ബോധമുള്ള ഒരാളെ സംബന്ധിച്ചിടത്തോളം അയാൾ പറയുന്ന കാര്യങ്ങളെ ഉൾക്കൊള്ളാൻ സമൂഹത്തിന് പറ്റിയില്ല.
Yasha Living, synchronizing the art, tactics, and spirituality.